Good morning, NATTURAJYAM NEWS ലേക്ക് സ്വാഗതം. തൊടുപുഴയുടെ ചരിത്രത്തിൽ ആദ്യത്തെ മാമാങ്കം. കോളേജ് ക്യാമ്പസുകളുടെ ആഘോഷങ്ങളിൽ ഏറ്റവും വലിയ ഉത്സവം Al-Azhar Fest. ഒരുക്കങ്ങളുടെ ഭാഗമായി ഇന്ന് മെഡിക്കൽ കാർഡ് വിതരണം. ഇതിന്റെ ഭാഗമായി വിവിധ ഇനം കായിക മത്സരങ്ങൾ. ഉത്സവ മാമാങ്കത്തിന്റെ ഭാഗമായി കോളേജ് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ദന്തൽ കോളേജിലെ വിദ്യാർത്ഥികൾ, പോളിടെക്നിക്, ലോ കോളേജ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ ഒരുമിച്ചാണ് ഇതിന്റെ ആർട്ട് വർക്കുകൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ വൈവിധ്യങ്ങളാർന്ന ഇടുക്കിയുടെ മണ്ണിൽ വൈവിധ്യങ്ങളായ കലാരൂപങ്ങളുടെ ശോഭിതമായ നിറഞ്ഞാട്ടം Al-Azhar Fest നടക്കുന്ന വേദിയിൽ കൺകുളിർക്കെ മനം കവർന്ന് കാണാവുന്ന ആവേശകരമായ രംഗങ്ങളെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും കോളേജ് പ്രിൻസിപ്പളും മറ്റധ്യാപകരും. ഇവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ട് മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ മൂസാജി അവർകളും അഡ്വക്കേറ്റ് കെ എം മിജാസ്, മറ്റ് ഡയറക്ടേഴ്സ്മാർ എല്ലാം ത്രിമൂർത്തികളെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് മേൽനോട്ടം വഹിക്കുന്നു.